ആനച്ചമയങ്ങളുടെ വിസ്മയ ലോകം സമ്മാനിക്കുന്ന തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ തൃശൂർ പൂരം ചമയ പ്രദർശനത്തിന് ഇന്ന് തുടക്കമാകും. അവസാനഘട്ട ഒരുക്കത്തിലാണ് ഇരു ദേവസ്വങ്ങളും.
കുടമാറ്റത്തിന്റെയും ആനച്ചമയങ്ങളുടെയും വിസ്മയക്കാഴ്ചയൊരുക്കി ചമയ പ്രദർശനം നാളെ ആരംഭിക്കും. സ്വരാജ് റൌണ്ടിലെ പാറമേക്കാവ് ക്ഷേത്രം അഗ്രശാലയിലാണ് പാറമേക്കാവിന്റെ ചമയ പ്രദർശനം. ഷൊർണൂർ റോഡിലുള്ള കൗസ്തുഭത്തിലാണ് തിരുവമ്പാടി ചമയ പ്രദർശനം ഒരുക്കുന്നത്. ആനകളണിയുന്ന കച്ചക്കയർ, കഴുത്തുമണി, പള്ളമണി തുടങ്ങിയവയ്ക്കൊപ്പം വർണ്ണക്കുടകൾ, നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം തുടങ്ങിയവയും ഈ പ്രദർശനത്തിൽ ഉണ്ടായിരിക്കും. ചില സ്പെഷ്യൽ കുടകളും ഇരു വിഭാഗങ്ങളും പ്രദർശനത്തിന് വയ്ക്കുന്നുണ്ട്. കൗസ്തുഭത്തിൽ നാളെ രാത്രി പന്ത്രണ്ട് വരെയും മറ്റന്നാൾ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി പന്ത്രണ്ട് വരെയുമാണ് പ്രദർശനം നടക്കുക. അഗ്രശാലയിൽ നാളെ രാത്രി പത്ത് വരെയും മറ്റന്നാൾ രാവിലെ എട്ട് മുതൽ രാത്രി പന്ത്രണ്ട് വരെയും ചമയ പ്രദർശനം നേരിട്ട് കാണാം. പ്രവേശനം സൗജന്യമായിരിക്കും.
ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് സൂററ്റിൽ പോയിട്ട് ഈ തുണികളെല്ലാം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പണി ഏകദേശമൊക്കെ ഫുള്ളായി കഴിഞ്ഞു. ഇപ്രാവശ്യം പുതിയതായിട്ട് എടുത്തു പറയാന്നുള്ളത് ഒരു മൂന്നാല് സെറ്റ് കുടകൾ, റബ്ബറൈസ്ഡ് പ്രിൻറ്റിങ്, അങ്ങനത്തെ സാധനങ്ങൾ, അത് ആദ്യമായിട്ടാണ് ഇവിടെ ഇറങ്ങണേ. പിന്നെ സൂറത്ത് ഗുഷാൻ, അതൊരു പ്രത്യേക തുണിയാണ്. അങ്ങനെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഏകദേശം ഫൈനൽ സ്റ്റേജിലായി ഇതായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും സൂപ്പർ സീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇപ്പോൾ നടത്തി വെച്ചിട്ടുള്ളതാണ്.
അതിൽ പാറമേക്കാവ് വിഭാഗത്തിൻ്റെ ഒരുക്കങ്ങൾ ഏതാണ്ട് എല്ലാം സമാപിച്ചു കഴിഞ്ഞു. ചമയ പ്രദർശനത്തിനായിട്ടുള്ള പണികളാണിപ്പോൾ അഗ്രശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വെടിക്കെട്ടിൻ്റെ ഒരുക്കങ്ങളായി സാമ്പിളിന് പൊട്ടിക്കാനുള്ള വെടിക്കോപ്പുകൾ മാഗസിനിലേക്ക് എത്തിക്കഴിഞ്ഞു. ആനകൾ നാളെ മറ്റന്നാളായിട്ട് വന്നു തുടങ്ങും. അത് കഴിഞ്ഞാൽ മേളക്കാർ അഞ്ചാം തീയതിയോടുകൂടി എത്തും. അപ്പോൾ വിശ്വപ്രസിദ്ധമായിട്ടുള്ള തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ പൂരത്തിൻ്റെ പാറമേക്കാവ് വിഭാഗത്തിൻ്റെ എഴുന്നള്ളിപ്പ് ഏതാണ്ട് ആറാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി വിളംബകാലത്തിൽ ചെമ്പടമേളത്തിൽ പാറമേക്കാവ് ഭഗവതി പുറത്തേക്ക് ഗുരുവായൂർ നന്ദൻ്റെ ആനപ്പുറത്ത് കയറി പുറത്തേക്ക് എഴുന്നള്ളത്ത് ആരംഭിക്കും.
ഒളിപ്പിച്ചു വെച്ച വിസ്മയങ്ങൾ കുടമാറ്റത്തിൽ വിരിയുന്നതിന് മുന്നോടിയായി ജനങ്ങൾക്ക് നേരിട്ട് കാണുന്നതിനും അവയെക്കുറിച്ച് അറിയുന്നതിനുമുള്ള ഒരു അവസരം തന്നെയാണ് ഇവിടെ ഈ ചമയ പ്രദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവസാനഘട്ട ഒരുക്കത്തിലാണ് ഇരു വിഭാഗങ്ങളും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തൃശൂരിൽ നിന്നും ഭരിത പ്രതാപ്.